അപ്പം പുത്തഞ്ചേരി സാറിനെ കുറിച്ചൊരു എപ്പിസോഡ് നമ്മളിങ്ങനെ പറഞ്ഞ് മുന്നിലേക്ക് പോകുമ്പോൾ അതിൽ തീർച്ചയായും ഒരു പാട്ടിൻ്റെ സാന്നിധ്യം വലിയ ആവശ്യമാണ്, പാട്ടുകാരുടെ സാന്നിധ്യം വലിയ ആവശ്യമാണ്. ഇന്ത്യ ഒട്ടാകെയുള്ള എല്ലാ ഭാഷകളിലും ഒരുപാട് ഒരുപാട് സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ സമ്മാനിച്ചിട്ടുള്ള മലയാളികൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ഗായിക, വളരെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട ഗായിക സുജാത ചേച്ചി. ചേച്ചി സ്വാഗതം.
സന്തോഷം പിഷാരടി, കുറെ നാളെ ഇങ്ങനെയൊക്കെ ഒന്ന് കാണാൻ പറ്റുന്നുണ്ടല്ലോ.
ഒരുപാട് മനോഹരമായ പാട്ടുകൾ, പുത്തഞ്ചേരി സാറിൻ്റെ പാട്ടുകൾ, എത്രയോ പാട്ടുകൾ പാടിയിട്ടുള്ള ഒരാളാണ്. ആരൊരാൾ പുരൽമഴയിൽ, മറന്നിട്ടും എന്തിനോ, തൊട്ടുരുമിയിരിക്കാൻ കൊതിയായി, കരിമിഴിക്കുരുവിയെ കണ്ടിട്ടില്ല എത്രയോ ജന്മമായി, ഇങ്ങനെ എങ്ങനെ പറഞ്ഞാൽ തീരാത്തത്രയും പാട്ടുകൾ, കാക്കക്കറുമ്പൻ കണ്ടാൽ കുറുമ്പനൊക്കെ ഉൾപ്പെടെ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുള്ള ആളാണ്.
അതെ അതെ
മാത്രമല്ല സുജാ ചേച്ചിയുടെ ഒരു വരുമ്പോഴുള്ളൊരു പ്രസക്തി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു സിനിമയിലേക്ക് കടക്കുന്നതിന് മുമ്പ് പുത്തഞ്ചേരി സാർ ആദ്യമായിട്ട് ഒരു ലിറിക്സ് എഴുതുന്നത് ഒരു കാസറ്റാണ് അല്ലേ?
അതെ അതെ, അത് ദാസേട്ടൻ്റെ തരംഗിണി ഇറക്കിയ കാസറ്റാണ്. കാസറ്റ് പ്രേമോപഹാരം അല്ലേ?
പ്രേമോപഹാരം
അതിൽ ഒരു മഴമേഘം പോലെ നഭസിൽ ഒഴുകിയലഞ്ഞു തളർന്നു എന്ന് പറഞ്ഞൊരു പാട്ടാണ്. രഘുവേട്ടൻ, രഘുകുമാറാണ് മ്യൂസിക്.
സംഗീതം.
അപ്പോൾ ഗിരീഷ് പിന്നെ എപ്പോഴെങ്കിലും കാണുമ്പോൾ കാണുമ്പോൾ പറയാറുണ്ട്, അന്നത്തെ ആദ്യത്തെ റെക്കോർഡിങ്. ഞാൻ അധികം ഞങ്ങൾ ഗിരീഷിനെ കാണാറില്ല റെക്കോർഡിങ്, ഇവരൊക്കെയല്ലേ കൂടെ എപ്പോഴും വർക്ക് ചെയ്യണേ. അന്ന് പക്ഷെ അദ്ദേഹം ഉണ്ടായിരുന്നു. ഈ ഫസ്റ്റ് പാട്ടായതുകൊണ്ട് അത് രണ്ടുപേരും പാട്ട് നല്ലോണം അറിയാവുന്നവരാണ്. ഗിരീഷ് നല്ലോണം പാടും, രഘുവേട്ടൻ പിന്നെ അറിയാമല്ലോ, ചെറിയ ചെറിയ മൈനർ സാധനങ്ങളൊക്കെ പിടിക്കും, അങ്ങനത്തെ ഒരാളാണ്. പക്ഷെ നല്ല റെക്കോർഡിങ്, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്.
അസാധ്യമായിട്ട് പാടും ഗിരീഷേട്ടൻ, അസാധ്യമായിട്ട് പാടും.
ഓ ആ
ചേച്ചി കേട്ടിട്ടില്ലേ?
അയ്യോ, അസലായിട്ട് പാടും.
പിന്നെ ഗിരീഷിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി അത് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഏത് കുനിഷ്ട് ട്യൂൺ ഉണ്ടെങ്കിലും അല്ലേ,
ആ, അതാണ്.
അതെ,
ആ ലിറിക്ക് എഴുതാനായിട്ട് പറ്റുന്നതിന് സംഗീതം അറിയാവുന്നതുകൊണ്ട് തന്നെയാണ്.
ജയന്റെ ഒരു പാട്ടുണ്ട് ബാലേട്ടനില്, ആ പാട്ട് ചില ചിലും അത്
ചിലു ചിലും ചിൽ ചിരി ചിലമ്പ് ചിലമ്പും ചിലങ്കയോ ചെറു ശലഭമോ എന്നൊക്കെ പറഞ്ഞ ആ
ആ
അത് തന്നെ.
എന്ത് രസല്ലേ അതൊക്കെ, എന്ത് പ്രയാസം ശരിക്കും എഴുതാൻ.
ആ ആ
അത് അത് എനിക്ക് വലിയ ഇഷ്ടമുള്ളൊരു പാട്ടാ ജയന്റെ.
ആ ആ
ഗിരീഷേട്ടൻ നമ്മളെ പാട്ടൊക്കെ എഴുതി കഴിഞ്ഞിട്ട് ഗിരീഷേട്ടൻ പാടുമ്പോൾ ഇതിങ്ങനെ പാടാൻ പറ്റുമെന്ന് നമുക്ക് തോന്നും.
ആ വാക്കിന്റെ അടുക്ക്.
അത് ഒരു രക്ഷയില്ലത്.
ഓ
ആ ആ രീതിയിൽ പാടും.
അപ്പം ഞങ്ങള് ഇപ്പോ നേരത്തെ പറഞ്ഞു, അതായത് ഇന്നലെ എൻ്റെ നെഞ്ചിലെ ഒരു അച്ഛൻ മകൻ ഓർമ്മകളും യോഗമൊക്കെയാണ്. നമ്മുടെ ശിക്കാറിലെ പിന്നെ എന്നോടൊന്നും മിണ്ടാതെ ഒരു അച്ഛൻ മകള് പാട്ടാണ്.
ഓ
അമ്മ മഴക്കാറിന് കണ്ണിറയും മകൻ അമ്മ പാട്ടാണ്.
ഓ
ഒരു അമ്മ മകൾ പാട്ട് നിങ്ങളുടെ കോമ്പിനേഷനിൽ വളരെ നല്ലതുണ്ട്. അത് കണ്ട് കണ്ട് കൊതി കൊണ്ടു നിന്ന് കുയിലേ എന്ന് പറയുന്ന എല്ലാ മുകളിലോട്ടും താഴോട്ടും എല്ലാ തരം പാട്ടുകളുണ്ട്.
അച്ചോ, എന്തൊരു പാട്ടല്ലേ.
അത് കോമ്പിനേഷൻ ഒരുപാട് പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുള്ള ഒരു ഗംഭീര പാട്ടാണ്.
അതെ അതെ. ജയൻ അവാർഡ്, എനിക്ക് അവാർഡ്, ഗിരീഷിന്, ഞങ്ങൾക്ക് എല്ലാവർക്കും ആ പാട്ടിന് അവാർഡ്.
ഒന്നിച്ച് അവാർഡ് ഒന്നിച്ച് അവാർഡ് കിട്ടിയ
ഏ ഒന്നിച്ച് ഒരുപാട് എല്ലാവർക്കും അവാർഡ് കിട്ടുന്ന അല്ലേ? കുറെ നാളിന് ശേഷം
അല്ല, ചേച്ചി ചേച്ചി പാടുമ്പോഴും നമ്മളിങ്ങനെ കണ്ട് കണ്ട് കൊതി കൊണ്ട് നിൽക്കുന്നുള്ളതാണ്.
കൊതി കൊണ്ട് നിൽക്കും.
അതാണ് അതിൻ്റെ സത്യം.